നിങ്ങൾ ഇന്ത്യൻ ഫുട്ബോളിന്റെ ഒരു യഥാർത്ഥ ആരാധകൻ അല്ലെങ്കിൽ വെൽവിഷറൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും സംഗീത ബസ്ഫർ എന്ന പെൺകുട്ടിയെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. ഇന്ത്യൻ മെൻസ് ഫുട്ബോൾ ടീമിൽ യാതൊരുവിധ യോഗ്യതയും ഇല്ലാതെ അനാവശ്യമായിട്ട് പ്രതിഫലവും ക്യാഷും പ്രിവിലേജും അംഗീകാരങ്ങളും ഒക്കെ ലഭിച്ചുകൊണ്ടിരിക്കുന്ന വാഴകളെ കാട്ടിലും എന്തുകൊണ്ടും അംഗീകാരത്തിനും പ്രശംസയ്ക്കും ഒക്കെ യോഗ്യയാണ് നിലവിലെ ഇന്ത്യൻ ഫുട്ബോളിലെ ഗോൾഡൻ ഗേൾ എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന സംഗീത ബാസ്ഫോർ. നമ്മൾ തായ്ലൻഡ് മേഖലയിലെ കരുത്തരായ തായ്ലൻഡിനെ തകർത്തപ്പോൾ അതിന് മുഖ്യ കാർമ്മികത്വം വഹിച്ചത് സംഗീത ബാസ്ഫോർ എന്ന 28 വയസ്സുകാരിയായിട്ടുള്ള ബംഗാളി പെൺപുലിയാണ്. ബംഗാളിലെ കല്യാണിൽ 1996 ജൂൺ 12-ാം തീയതിയായിരുന്നു സംഗീത ബാസ്ഫോർ ജനിച്ചു വീണത്. ജനിച്ചു വീണ ഫാമിലി ഫുട്ബോളിനോട് അല്പം ആഭിമുഖ്യമുള്ളത് കൊണ്ട് തന്നെ ബാല്യകാലത്തിൽ ഇന്ത്യൻ നാഷണൽ ഫുട്ബോൾ ടീമിലേക്ക് എത്തിയതിന് ശേഷം പിന്നീട് ഡെലിവറികളായി ജീവിക്കേണ്ടി വന്ന ഒരു വനിതാ താരത്തിന്റെ കഥ നമ്മൾ പറഞ്ഞിട്ട് അധികകാലമായില്ല. അവളെപ്പോലെ അത്രയും അവസ്ഥ സംഗീത ബാസ്ഫറിന് അനുഭവിക്കേണ്ടി വന്നില്ല. കാരണം സംഗീത ബാസ്ഫറിന്റെ അമ്മയുടെ അനുജനായിട്ടുള്ള ബിജയ് ബാസ്ഫോർ മോഹൻ ബഗാന്റെയും മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിന്റെയും പ്ലെയർ ആയിരുന്നത് കൊണ്ട് തന്നെ ഫുട്ബോൾ വേരുകളുള്ള കുടുംബത്തിലാണ് സംഗീത ബാസ്ഫോർ ജനിച്ചു വീണത്. എങ്കിൽ പോലും ബാസ്ഫോർ ജനിച്ച ആ കുടുംബം ഉൾപ്പെടുന്ന കോളനിയിൽ പെൺകുട്ടികൾക്ക് ഫുട്ബോൾ കളിക്കാൻ വലിയ സാഹചര്യങ്ങളൊന്നും ഇല്ലാതിരുന്നത് കൊണ്ട് തന്നെ അവള് കോളനിയിലെ ആൺകുട്ടികളോടൊപ്പമായിരുന്നു ഫുട്ബോൾ കളിച്ചിരുന്നത്. ഒരു ടീമിലേക്ക് എത്തിപ്പെടാൻ കുറച്ചു കാലം എടുത്തു എങ്കിൽ പോലും അവളൊരു ടീമിൽ എത്തിപ്പെട്ടു സാവധാനം. അങ്ങനെ പെൺകുട്ടികൾക്ക് കളിക്കാനൊന്നും സിറ്റുവേഷൻ ഇല്ലാത്ത സാഹചര്യത്തിൽ നിന്നും തലാൽ ദീപ്തി സംഘ എന്ന് പറയുന്ന ഒരു ടീമിലേക്ക് അവൾ എത്തിപ്പെടുകയും അവിടെ നിന്ന് അവൾ ഫുട്ബോളിൽ ഒരു ജൈജാന്റിക് ഫിഗറായിട്ട് വളർന്നു വരികയും ചെയ്തു. ബംഗാളിന്റെ ഫുട്ബോൾ ടീമിലേക്ക് എത്തി നാഷണൽ ഫുട്ബോൾ ലീഗിൽ ബംഗാൾ സംസ്ഥാനത്തിനെ പ്രതിനിധീകരിച്ച അവള് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അണ്ടർ 19 ഇന്ത്യൻ ഫുട്ബോൾ ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുകയും അവിടെ നിന്നും അതിവേഗം തന്നെ സീനിയർ ടീമിലേക്ക് ഇടം പിടിക്കുകയും ചെയ്ത കാഴ്ചയും നമ്മൾ കണ്ടു. 2016 ഒളിമ്പിക് ക്വാളിഫയിങ് റൗണ്ടിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ചുകൊണ്ട് തന്റെ 19-ാമത്തെ വയസ്സിൽ നാഷണൽ ടീമിന് വേണ്ടി അരങ്ങേറി വളരെ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സംഗീത ബാസ്ഫോർ എന്ന താരത്തിന് കഴിഞ്ഞു. അവിടെ നിന്ന് അങ്ങോട്ട് ഇന്ത്യൻ ഫുട്ബോളിന്റെ മധ്യനിരയുടെ നെടുന്തൂണായിട്ട് സംഗീത ബാസ്ഫോർ എന്ന താരം വളർന്നു വരുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. തായ്ലൻഡിനെതിരെയുള്ള മത്സരത്തിൽ ആ അത്ഭുത ഗോൾ നേടിയ സംഗീത ബാസ്ഫോർ ആദ്യമായിട്ടല്ല ഇത്രയ്ക്കും വണ്ടർ ഗോളുകൾ നേടുന്നത്. ബലാറസിനെതിരെ നമ്മൾ എല്ലാവരും കണ്ടിട്ടുള്ള പഴയ സൂപ്പർ ഗോൾ നേടിയതും സംഗീത ബാസ്ഫോർ എന്ന താരം തന്നെയായിരുന്നു. ഗോളുകൾ അടിക്കാൻ മിടുക്കിയാണ് എങ്കിൽ പോലും അവൾ ഗോളുകൾ അടിക്കാൻ ആഗ്രഹിക്കുന്ന താരമല്ല എന്ന് സംഗീത ബാസ്ഫോർ തന്നെ പറയുന്നുണ്ട്. സംഗീത പറയുന്നത്, എനിക്ക് എപ്പോഴും മധ്യനിരയിൽ കളിക്കാനാണ് ആഗ്രഹം. മുന്നേറ്റ നിരയുടെയും പിൻനിരയുടെയും കണ്ണിയായിട്ട് ടീമിലെ ബന്ധങ്ങളെ വിളക്കി ചേർക്കുന്നതിൽ ഞാൻ ഒരു സന്തോഷം കണ്ടെത്തുന്നു എന്ന് പറയുമ്പോൾ ബന്ധങ്ങൾ മുറുകെ പിടിക്കുന്ന ഒരു ഇന്ത്യൻ വുമനിന്റെ ഒരു ക്വാളിറ്റി കൂടി നമ്മൾ സംഗീത ബാസ്ഫറിൽ കാണുന്നുണ്ട്. ഗോൾ അടിക്കുന്നതിനേക്കാൾ മറ്റുള്ളവരെ കൊണ്ട് അടിപ്പിക്കുന്നതിലാണ് തന്റെ സന്തോഷം എന്ന് പറഞ്ഞ സംഗീത ബാസ്ഫോർ ഇന്ത്യക്ക് വേണ്ടി നേടിയ ഗോളുകളെല്ലാം കിടിലമാണ് എന്നുള്ളത് നമ്മൾ പ്രത്യേകം എടുത്തു പറയേണ്ടത് തന്നെയാണ്.
തന്റെ ഈ ഒരു ഫുട്ബോളിന്റെ വളർച്ചയ്ക്ക് ബംഗാൾ ഫുട്ബോൾ അസോസിയേഷനും അവിടെ നിന്ന് പിന്നീട് ഇന്ത്യൻ നാഷണൽ ടീമിലേക്കും ഇന്ത്യൻ നാഷണൽ വുമൺ ഫുട്ബോൾ ടീം ഇപ്പോൾ വേൾഡ് കപ്പ് സ്വപ്നം കാണുന്നതിനുമൊക്കെ കാരണക്കാരി ഇപ്പോൾ സംഗീത ബാസ്ഫോർ തന്നെയാണ്. തന്റെ ഈ നിലയിലേക്കുള്ള വളർച്ചയ്ക്ക് ഏറ്റവും പ്രധാന പങ്ക് വഹിച്ചത് സംഗീതയുടെ കുടുംബം തന്നെയാണെന്ന് സംഗീത ആവർത്തിച്ച് പറയുന്നുണ്ട്. എന്റെ ഫാമിലിയിൽ നിന്ന് കിട്ടിയ പിന്തുണ കൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു ലെവലിലേക്ക് വന്നത് എന്ന് പറയുമ്പോൾ നിലവിൽ ഫുട്ബോളിന് വളരാൻ പറ്റിയ ഒരു സാഹചര്യം ഇവിടെ ഉരുത്തിരിഞ്ഞ് വരുന്നുണ്ട്. പ്രത്യേകിച്ചും വനിതാ ഫുട്ബോളിൽ സംഗീത ബാസ്ഫറിന് അവരുടെ കുടുംബത്തിൽ നിന്ന് കിട്ടിയ സപ്പോർട്ട് പോലെ നമ്മളുടെ ഇവിടുത്തെയും പെൺകുട്ടികൾക്ക് സപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഇന്ത്യയുടെ നീല പെൺപുലികൾ ആ ത്രിവർണ പതാക ലോകകപ്പ് വേദിയിൽ ഉയർത്തുന്ന കാലം വിദൂരമല്ല.